ചേച്ചി ഇപ്പൊ തുടങ്ങിയത് ഈ ഭാഗത്തുള്ളവർക്ക് വളരെ വലിയൊരു കാര്യമാണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ആദ്യം ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ പിന്നെ മുടി വെക്കാൻ പോവല്ലേ എന്ന് പറയുന്നവരെല്ലാവരും മുടി വെക്കും. ഈ സാധനം ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപേക്ഷിക്കാനേ പറ്റില്ല. കാരണം നമ്മളെ അത്രയും കോൺഫിഡന്റ് ആക്കാൻ അതിന് പറ്റും എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യം. നമുക്ക് കുറച്ച് കാലം ജീവിക്കുന്ന ആൾക്കാരാണ്. പണ്ടത്തെ മനുഷ്യരെ പോലെ 100 വയസ്സ് വരെയൊന്നും ഇനി നമ്മളൊന്നും അങ്ങനെയൊന്നും ആഗ്രഹമേ ഇല്ല നമുക്ക്. കാര്യം നമ്മുടെ ഭക്ഷണ ശൈലിയും അത് എല്ലാം മാറി. അപ്പൊ കുറച്ചു കാലം ജീവിക്കുമ്പോൾ ഏറ്റവും സന്തോഷത്തോടു കൂടി, ഏറ്റവും സൗന്ദര്യത്തോടു കൂടി ഒക്കെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇപ്പോ. അപ്പം എന്തായാലും ഈ ഒരു കാര്യം ഈ ഒരു ഭാഗത്തേക്ക് വന്നത് വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന് ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ് ഈ ഒരു സമയത്ത്. ഒപ്പം എപ്പോഴും നമ്മുടെ നാട്ടിലൊരു സംരംഭം തുടങ്ങുമ്പോൾ അതിനെ ഏറ്റവും നന്നായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മുടെ നാട്ടിലൊരാൾ നന്നായാൽ അത് നമ്മുടെ ചുറ്റിനുമുള്ളവരെയും കൂടെ നന്നാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം എന്തായാലും നിങ്ങളുടെ നാട്ടിൽ വന്ന ഈ ഒരു സംരംഭത്തിന് പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഈ ഒരു സേവനം ഉപയോഗപ്പെടുത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ മൊണാലിസ ഹെയർ എക്സ്റ്റൻഷൻ ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഇവിടെ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച ചേച്ചിക്കും ഉണ്ണിയേട്ടനും അതുപോലെ ഇതിന്റെ പിന്നിലുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി.